ഹായ്. സോഷ്യൽ മീഡിയ വഴി എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും ഒരു ഡോക്ടറുടെ, ഡോക്ടർ അനൂപ് കൃഷ്ണയുടെ മരണം. അദ്ദേഹം തൻ്റെ സർജറിക്കിടയിൽ ഉണ്ടായ കോംപ്ലിക്കേഷൻ കാരണം ഒരു കുട്ടി മരണപ്പെടുകയും അതിനുശേഷം സാമൂഹ്യ മാധ്യമങ്ങളുടെ വ്യക്തിഹത്യ കാരണം മരണത്തിന് കീഴ്പ്പെട്ടെ. കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നാം തീയതി അദ്ദേഹം ആ കുട്ടിയെ ഓർത്തോ സർജറിക്ക് അഡ്മിറ്റാക്കുകയും ആ കുട്ടി നിർഭാഗ്യവശാൽ ഒരു കൺജനൈറ്റൽ ഹാർട്ട് ഡിസീസ് ആയി ഉള്ള പേഷ്യൻ്റ് ആയിരുന്നു. കൺജനൈറ്റൽ ഹാർട്ട് ഡിസീസ് ഉള്ളവർക്ക് കോംപ്ലിക്കേഷൻ ഒത്തിരി ഉണ്ടാവും അനസ്തേഷ്യ കൊടുക്കുമ്പോൾ. അതെല്ലാം റിലേറ്റീവ്സിനോട് പറഞ്ഞ് കൺസെൻറ്റ് എടുത്തിട്ടാണ് അദ്ദേഹം ആ സർജറി ചെയ്തതും. അതിനുശേഷം കോംപ്ലിക്കേറ്റഡ് ആയി ആ കുട്ടി മരണത്തിന് കീഴ്പ്പെടുകയായിരുന്നു. ഈ സംഭവത്തിന് ശേഷം ജനങ്ങളുടെ പ്രതിഷേധവും സാമൂഹ്യ മാധ്യമങ്ങളുടെ കീറിമുറിക്കലുകളും സോഷ്യൽ മീഡിയയുടെ സൈബർ അറ്റാക്കും കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ ബലി കഴിച്ചു. നമ്മുടെ സമൂഹം അല്ലെങ്കിൽ നമുക്ക് നമ്മൾ കണ്ടിട്ടുള്ള സമൂഹം ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചികിത്സാ പിഴവ് അല്ലെങ്കിൽ മെഡിക്കൽ ടീമിൻ്റെ ചികിത്സ കിട്ടാത്തതിൻ്റെ അല്ലെങ്കിൽ ചികിത്സ കിട്ടാൻ വൈകിയതിൻ്റെ കാരണമായിട്ട് പല സംഭവങ്ങളും നടന്നിട്ടുണ്ടെന്ന്. പക്ഷെ നമ്മളൊന്ന് ഓർക്കണം, ഒരു സർജൻ ഒരു ഒരു രോഗിയെ അഡ്മിറ്റ് ആക്കുമ്പോൾ, സർജറിക്ക് വേണ്ടി അഡ്മിറ്റ് ആക്കുമ്പോൾ മനഃപൂർവ്വം മരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മരണം സംഭവിക്കാൻ വേണ്ടി ഒരിക്കലും ഒരു ഡോക്ടർ ഒരു രോഗിയെ അഡ്മിറ്റ് ആക്കുകയില്ല. സാധാരണ ഹോസ്പിറ്റലിൽ നമ്മൾ സർജറിക്ക് പേഷ്യൻ്റ് അഡ്മിറ്റ് ആക്കുമ്പോൾ ഡോക്ടർ എല്ലാ കാര്യങ്ങളും എന്തൊക്കെ കോംപ്ലിക്കേഷൻ അതിലുണ്ടാകുമെന്നും അങ്ങനെയുള്ള എല്ലാ കോംപ്ലിക്കേഷൻ ഉണ്ടായാൽ ചിലപ്പോൾ രോഗി മരണ ആ തിയേറ്ററിനുള്ളിൽ വെച്ച് മരണം സംഭവിക്കാമെന്നും അല്ലെങ്കിൽ അത് കഴിഞ്ഞ് പോസ്റ്റ് സർജറി കഴിഞ്ഞ് I C U shift ചെയ്യുമ്പോൾ I C യുവിൽ വെച്ച് മരണം സംഭവിക്കാമെന്നും എല്ലാ സർജറിയുടെയും കോംപ്ലിക്കേഷൻ ഓരോ രോഗിയുടെ റിലേറ്റീവ്സിനോടും എക്സ്പ്ലെയിൻ ചെയ്ത് അവരുടെ കൺസെൻറ്റ് എടുത്തിട്ടാണ് ഓരോ ഡോക്ടേഴ്സും ഓരോ സർജറിക്കും ചെയ്യുന്നത്, സർജറി ചെയ്യുന്നതും. ആ സർജറിയുടെ സമയത്തെല്ലാം പുറത്തു നിന്ന് ഒരുപാട് പ്രാർത്ഥനയോടെ പുറത്തു നിൽക്കുന്ന ബന്ധുമിത്രാദികളുടെ പ്രാർത്ഥനയ്ക്കൊപ്പം തന്നെ തൻ്റെ രോഗി രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഓരോ സർജന്മാരും. അപ്പോൾ അറിവില്ലാത്ത വിഷയത്തെക്കുറിച്ച് ആധികാരികമായി നുണ പറഞ്ഞ് വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കുന്ന മാധ്യമ പ്രവർത്തകരൊന്ന് ഓർക്കണം. ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് ഓരോ മരണവും ഓരോ നഷ്ടമാണ്. ആ നഷ്ടമുണ്ടാക്കുന്ന ശൂന്യത നികത്താൻ നമ്മൾ ആർക്കും നമുക്ക് ആർക്കും കഴിയില്ല. നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ മരണം മൂലമുള്ള നഷ്ടം നികത്താൻ ഒരു സമൂഹത്തിനും ഒരു മാധ്യമ പ്രവർത്തകർക്കും പ്രവർത്തകർക്കും ഒരു സോഷ്യൽ മീഡിയയ്ക്കും കഴിയില്ല. അപ്പം നമുക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഈ തൻ തങ്ങളുടെ ചാനലിൻ്റെ റേറ്റ് കൂട്ടാൻ വേണ്ടി സോഷ്യ ഈ മാധ്യമ പ്രവർത്തകരുടെ ചർച്ചകളെല്ലാം പല സമയത്തും പലരും കാണുന്നുണ്ട്, ജനങ്ങളെല്ലാം കാണാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വ്യക്തിഹത്യകൾ മാധ്യമങ്ങൾ നടത്തുമ്പോൾ ഒന്ന് ഓർക്കണം, ഒരു കാര്യത്തിനെ പറ്റി പറയുമ്പോൾ അതിനുള്ള എല്ലാ വശങ്ങളും നമ്മൾ ചിന്തിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ വശങ്ങളും പഠിച്ചിട്ട് വേണം പറയുവാനായിട്ട്. ഒരു സമൂഹം നമ്മളൊരാളെ പറ്റി വ്യക്തിഹത്യ നടത്തുമ്പോഴോ അതിൻ്റെ പുറകിലുണ്ടാവുന്ന തീരാ നഷ്ടങ്ങളുടെ വേദന ഒരാൾക്കും ചിലപ്പം മായ്ക്കാൻ അല്ലെങ്കിൽ നികത്താൻ പറ്റില്ല. അതുകൊണ്ട് ഇതുപോലുള്ള വ്യക്തിഹത്യകൾ നടത്താതിരിക്കുക. ഒരിക്കലും ഒരു അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഫീൽഡ് ഒരു ഡോക്ടർ ഒരു ഡോക്ടർ ഒരു ജീവൻ നഷ്ടപ്പെടാൻ വേണ്ടി ഒന്നും കാണിക്കുകയില്ല. തൻ്റെ കയ്യിൽ കിട്ടുന്ന രോഗിയുടെ ജീവൻ കാത്തു രക്ഷിക്കാനും കാത്തു സംരക്ഷിക്കാനും ആ ജീവന് കാവലേകാനുമാണ് ഓരോ ഡോക്ടേഴ്സും ഓരോ മെഡിക്കൽ ഫീൽഡിലുള്ളവരും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. ഒരു കാര്യം കൂടി, നമ്മളൊരു കാര്യത്തിൻ്റെ സത്യാവസ്ഥ അറിയാതെ മറ്റുള്ളവരെ വിധിക്കാതിരിക്കുക. ഒരുപക്ഷെ മറ്റുള്ളവരിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ നിന്ന് ഒരു മാധ്യമത്തിൽ നിന്ന് വരുന്ന ഇതുപോലുള്ള പ്രതിഷേധങ്ങളെ അഭിമുഖീകരിക്കാൻ എല്ലാവർക്കും കഴിഞ്ഞെന്ന് വരില്ല. എല്ലാവരുടെ മനസ്സിന് അതിന് ശക്തി ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ കാരണം നമ്മുടെ പ്രതിഷേധം, ഒരു സമൂഹത്തിൻ്റെ പ്രതിഷേധം ഒരു ജീവൻ കൈവെടിയാൻ നമ്മൾ കാരണമാകാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.